വെള്ളനാട് K S R T C ഡിപ്പോയിൽ നിന്നും കൃത്യം ഒരു കിലോമീറ്റർ മാത്രം മാറിയാണ് നമ്മുടെ ഈ പ്ലോട്ട് വരുന്നത്. ദേ ഇതാണ് വെള്ളനാട് K S R T C depot. നമ്മുടെ പ്ലോട്ടിലേക്ക് ഈ വഴിയും പോകാം. ദേ ഇത് വെള്ളനാട് K S R T C ഡിപ്പോയിൽ നിന്നും ഒരു കിലോമീറ്റർ മാത്രം മാറിയുള്ളൊരു പ്ലോട്ടാണ്. എഴുപത്തിരണ്ട് സെന്റ് സ്ഥലമാണിത്. ഇരുപത്തൊമ്പത് മീറ്റർ റോഡ് ഫ്രണ്ടേജോട് കൂടിയാണ് ഈ പ്ലോട്ട് വരുന്നത്. കൃത്യം ലൊക്കേഷൻ പറഞ്ഞാൽ വെള്ളനാട് K S R T C ഡിപ്പോയിൽ നിന്നും മിത്ര നികേതനിലേക്ക് പോകുന്ന റോഡിലാണ് ഈ പ്ലോട്ടുള്ളത്. പ്ലോട്ടുകളായി തിരിച്ചു വിൽക്കുന്നതിന് അനുയോജ്യമായ ഇടമാണിത്. ആര്യനാട് വെള്ളനാട് റോഡിൽ നിന്നും പേയാട് വെള്ളനാട് റോഡിൽ നിന്നും കൃത്യം ഒരു കിലോമീറ്റർ ആണ് ഈ പ്ലോട്ടിലേക്കുള്ള ദൂരം. ഒരു സെന്റിന് ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ് ചോദിക്കുന്ന വില. പ്രൈസ് തികച്ചും Negotiable ആണ് കേട്ടോ. വെള്ളനാട് ഡിപ്പോയിൽ നിന്നും ഒരു കിലോമീറ്ററും പേയാട് ജംഗ്ഷനിൽ നിന്ന് പത്ത് കിലോമീറ്ററും തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പത്തൊമ്പത് പോയിന്റ് അഞ്ച് കിലോമീറ്ററും നെടുമങ്ങാട് ജംഗ്ഷനിൽ നിന്ന് എട്ട് പോയിന്റ് ഒമ്പത് കിലോമീറ്ററുമാണ് പ്ലോട്ടിലേക്കുള്ള ദൂരം. ഈ വസ്തുവിന്റെ നടുവിലൂടെ ഒരു വഴി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ രണ്ട് വശത്തും പ്ലോട്ടുകളായി തിരിച്ചു വിൽക്കാൻ എളുപ്പമാണ്. ഭാവിയിലേക്കുള്ള ഒരു ഇൻവെസ്റ്റ്മെന്റ് എന്ന നിലയിലും ഈ പ്ലോട്ട് നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്.